Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ബാഗ് പാക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, എൻ്റെ പെട്ടിയെല്ലാം ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3 ലഗേജ് ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്. 3 ലഗേജ് എടുക്കാം. 23 23, പിന്നെ കൃഷുവിനൊരു 15 kg. അപ്പോൾ ഇനി നമുക്ക് അത്ര ദിവസം കൂടിയേ ഉള്ളൂ കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. ഒരു 2-3 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പം കോഴിക്കോട് നിന്നാണ് പോകുന്നത്. 5 മണിക്ക് എങ്ങാനാണ് ഫ്ലൈറ്റ് വരുന്നത്, രാവിലെ കേട്ടോ. അപ്പോൾ പോകുന്നതിനെ പറ്റി പറയുവാണെങ്കിൽ,
തളിരിട്ട താഴ്വരകൾ താലമേന്തവേ തണുവണി കൈകൾ.
എനിക്കെന്തോ ഇവിടുന്ന് പോവാന്ന് പറയുമ്പോഴും ആലോചിക്കുമ്പോഴും ഒക്കെ പെട്ടെന്ന് വിഷമം വരും. അത് അങ്ങോട്ട് പോകുന്നതിൽ സന്തോഷമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, ഇപ്പോൾ കുറച്ചായില്ലേ ഞാനിവിടെ തന്നെ നിൽക്കുന്നു. അപ്പോൾ പെട്ടെന്ന് പോവാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെയൊരു വിഷമം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ബാഗൊക്കെ എടുത്തൊന്ന് പൊടി തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പൊടിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് മടക്കി ഏതൊക്കെയാണ് വേണ്ടതെന്നും വേണ്ടാത്തതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ഡ്രസ്സുകളൊന്നും കൊണ്ടുപോകുന്നില്ല, അത്യാവശ്യം വേണ്ടത് മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം നമുക്ക് വേറെയും കുറേ സാധനങ്ങൾ എടുക്കാനുണ്ട്. അപ്പം വെയിറ്റിൻ്റെ പ്രോബ്ലമോ അല്ലെങ്കിൽ പിന്നെ സ്പേസിൻ്റെ ഒക്കെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഡ്രസ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ ഏകദേശം സെറ്റാക്കി ഞാൻ ബാഗിൽ പെട്ടിയിലെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇപ്പോൾ എടുത്ത് വെക്കുന്ന കണ്ടിട്ട് നിങ്ങളാരും നോക്കണ്ട, കാരണം ഇത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റി മറിക്കും. തൽക്കാലം എന്തൊക്കെയാണ് എടുക്കുന്നതെന്ന് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നതെന്ന് അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതെന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയൊക്കെ ചെയ്യേണ്ടി വരും. കാരണം ഇപ്പോൾ ഈ ഡ്രസ്സ് മാത്രമാവുമ്പം വെയിറ്റ് അത്ര ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതിൽ കുറച്ച് വെയിറ്റുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കൃഷു വന്നിട്ട് ഒക്കെ വലിച്ചിടാനൊക്കെ ഉള്ളൊരു ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവിടെ നിന്ന് എന്തെല്ലോ എടുത്ത് കളിക്കുന്നൊക്കെ ഉണ്ട്.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ എൻ്റെതൊക്കെ ഏകദേശം സെറ്റാക്കിയിട്ട് കൃഷുവിൻ്റെതും അതേപോലെ തന്നെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ 2 ദിവസം മുന്നേ ഇതൊക്കെ സെറ്റാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നത് എപ്പോഴും ഞങ്ങൾക്ക് പറ്റുന്നതാണ്. പോകുന്നതിൻ്റെ തലേ ദിവസം അല്ലേ, പോകുന്ന അന്ന് തന്നെയൊക്കെ ആയിരിക്കും ഞങ്ങളിതൊക്കെ സെറ്റാക്കാൻ നിൽക്കുക. അപ്പോൾ ഒട്ടും സമയം ഉണ്ടാവില്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് എടുത്ത് വെക്കുകയും ചെയ്യും. പിന്നെ കാര്യമായിട്ടുള്ള സാധനങ്ങളൊന്നും കൊണ്ടുപോകാനും പറ്റില്ല, ചിലത് മറന്നു പോകുന്നതുണ്ടാവും. അപ്പോൾ കുറച്ച് നേരത്തെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആവുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോഴേ ആദ്യമേ കുറച്ച് നേരത്തെ തന്നെ എല്ലാം എടുത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നത്. കൃഷു അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എന്തൊക്കെയോ എടുത്ത് കൊണ്ടുപോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവൻ വിചാരിക്കുന്നുണ്ട് ഇവരൊക്കെ ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് എങ്ങോട്ടാണാവോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും വേണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ എടുത്ത് വെച്ച കാര്യങ്ങളൊക്കെ വെയിറ്റ് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് ഒരു 10 kg ഉണ്ടായിരുന്നു, ഒന്നൊരു 14ഓ 15ഓ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അപ്പം നമുക്കിനിയും ഇൻക്ലൂഡ് ആക്കാം. ഇനി ഇതാ കുറേ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. ഇതിപ്പോൾ സെക്കൻഡ് ഡേ ഓഫ് പാക്കിംഗ് ആണ് കേട്ടോ. രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ്. കാരണം എനിക്ക് സമയം കിട്ടുമ്പോഴാണ് ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ആദ്യം എടുത്ത് വെച്ചതൊക്കെ ഇന്ന് നമുക്ക് എല്ലാം കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കണം. എന്നാലേ ശരിയാവൂ, അല്ലെങ്കിൽ പിന്നെയും എന്താ പണി കിട്ടും. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ എല്ലാം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കിട്ടിയിട്ട് ഒരുമിച്ച് എല്ലാം സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ മാറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കൃഷുവിൻ്റെ ആ ബാഗിൽ ഞാൻ വിചാരിച്ചു അവൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ട് കുറച്ച് വെയിറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാമെന്ന്. അപ്പോൾ അവന് അമൃതം കൊണ്ടുപോകാനുണ്ടായിരുന്നു. അവിടെ അതൊന്നും കിട്ടില്ലല്ലോ. അപ്പം കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഒരു കവറിലാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ ബാഗിൽ ഏകദേശം കുറേ സാധനങ്ങളൊക്കെ ഫില്ലാക്കി. ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഞാൻ നാട്ടിൽ നിന്നാണ് കൊണ്ടുപോകാറ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടൊന്ന് ടാപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എങ്ങാനും പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിലോ അവർ ഈ ലഗേജൊക്കെ എടുത്തിട്ട് എറിയുകയൊക്കെയല്ലേ ചെയ്യുക. അപ്പം ഒന്നും പൊട്ടിപ്പോവൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു ടാപ്പ് ചെയ്തു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കൃഷും ഉണ്ട് കേട്ടോ, അവിടുന്ന് എന്തൊക്കെയോ എടുത്ത് കളിക്കുന്നു. അങ്ങനെ ഇതൊക്കെ എടുത്ത് വെച്ചാൽ തന്നെ എല്ലാം ഏകദേശം സെറ്റാവും. ഇനി അത്ര സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ളൂ. അപ്പോൾ ഏകദേശം എൻ്റെയും പിന്നെ കൃഷുവിൻ്റെയും ബാഗ് ഫുള്ളായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനത്തെ പൊടികളും പിന്നെ പാത്രങ്ങളൊക്കെ വെക്കുന്ന ആ ഒരു ബാഗ് മാത്രമേ ഫുള്ളാവാനുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ പിന്നെയൊക്കെ സെറ്റായിട്ടോ. പിന്നെ അതെടുത്തിട്ട് അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ നമ്മുടെ ബാഗ് പാക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
പിന്നെ വീഡിയോസ് ഇടാൻ ലേറ്റ് ആവുന്നത് കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. ഇനി വീഡിയോസൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് ഇടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആരും കാണാണ്ടിരിക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. അതുവരേക്കും ടാറ്റാ. ആ പറഞ്ഞോ കൃഷു, ടാറ്റ പറ.
ടാറ്റാ.